Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
ആധുനിക സമൂഹത്തിന്റെ മുന്നിലുള്ള സമകാലീന പ്രതിസന്ധികളിലൊന്നാണ് ഭൗമ പ്രതിസന്ധി. ജൈവ അജൈവ ലോകത്തിന്റെ അദ്ഭുത സാന്നിധ്യം പല മട്ടിൽ വെല്ലുവിളികൾ നേരിടുകയാണ്. പരിസ്ഥിതിയുടെ സുസ്ഥിരമായ നിലനിൽപ്പിനും മനുഷ്യനുൾപ്പെടുന്ന ജൈവലോകത്തിന്റെ സുരക്ഷിതമായ ഭാവിക്കും ഭൂമിയെയും പരിസ്ഥിതിയെയും പരിഗണിച്ചുകൊണ്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. പരിസ്ഥിതി സൗഹൃദ കെട്ടിടങ്ങളും വീടുകളും നിർമ്മിക്കുന്നത് പ്രകൃതി സൗഹൃദ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നത് മനുഷ്യന്റെയും ഭൂമിയുടെയും സുരക്ഷിതവും സുസ്ഥിരവുമായ നിലനിൽപ്പിന് അനിവാര്യമാണ്. പരിസ്ഥിതി സൗഹൃദ കെട്ടിട നിർമ്മാണത്തിന്റെ അനിവാര്യതയെയും സാധ്യതയെയും വിശദീകരിച്ച് നമ്മളോട് സംസാരിക്കുന്നു കോസ്റ്റ് ഫോർട്ട് ജോയിന്റ് ഡയറക്ടറും Laurie Baker Centre for Habitat Studies member സെക്രട്ടറിയുമായ ആർക്കിടെക്ട് പി ബി സാജൻ.
നാടിന് ചേർന്ന പരിസ്ഥിതിക്കിണങ്ങുന്ന കെട്ടിട നിർമ്മാണ രീതി എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്കും നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കും അത്ര അറിവുള്ള ഒരു മേഖലയല്ല. അറിവുള്ള ഒരു മേഖലയായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ധൂർത്തും അനാവശ്യ ചെലവുകളും ഒരു മിക്കവാറും ഒന്നും നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കില്ലായിരുന്നു. ഈ ഒരു മേഖലയെ മൊത്തം ആഗോളതലത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാടിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ പ്രധാന ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രധാന ഹേതു കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ആണെന്ന് ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ കെട്ടിട നിർമ്മാണ മേഖല മൊത്തം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ്റെ നാൽപ്പത് ശതമാനത്തിന് കാരണക്കാരാണ്. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന, അതായത് കോൺക്രീറ്റ് സംസ്കാരം വരുന്നതിന് മുമ്പ് നിലനിന്നിരുന്ന കെട്ടിട നിർമ്മാണ രീതികൾ വളരെ പ്രകൃതി സൗഹൃദമായുള്ള രീതിയിലുള്ള കെട്ടിട നിർമ്മാണ രീതിയായിരുന്നു. അന്ന് നമ്മുടെ നാട്ടിൽ ലഭിച്ചിരുന്ന നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു കെട്ടിട നിർമ്മാണ രീതിയായിരുന്നു നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നത്. അന്നുണ്ടായിരുന്ന തെങ്ങിൻ്റെ തടിയായാലും അതുപോലെ തന്നെ ആഞ്ഞിലി മരമായാലും നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മരങ്ങളെല്ലാം ഉപയോഗിച്ചു കൊണ്ടുള്ള മണ്ണായാലും എന്തും പദാർത്ഥമാണ് ലഭിക്കുന്നത് അത് വെച്ചുകൊണ്ടുള്ള വെട്ടുകല്ലായാലും ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു കെട്ടിട നിർമ്മാണ രീതിയായിരുന്നു നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നത്. അത് എത്രയോ കാലം ഇരുന്നൂറും മുന്നൂറും നാനൂറും വർഷം നമ്മുടെ നാട്ടിലെ മഴയെയും വെയിലിനെയും അതിജീവിച്ചുകൊണ്ട് നിലനിന്നിരുന്നു.
ഭൂമിശാസ്ത്രപരമായ ഘടനയെയും പരിസ്ഥിതിയെയും ആശ്രയിച്ചുള്ള നിർമ്മാണ പ്രവർത്തനത്തിലൂടെ കെട്ടിട നിർമ്മാണത്തിലെ ചെലവ് കുറയ്ക്കാനും പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്ത വീടുകൾ പണിയാനും കഴിയും. പി ബി സാജൻ തുടരുന്നു.
ഇന്ന് നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് നിർമ്മിതികളുടെയൊക്കെ ആയുസ് നൂറോ നൂറ്റമ്പതോ വർഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമ്മളെല്ലാവരും എല്ലാ സിവിൽ എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുമാരും പുസ്തകങ്ങളിൽ പഠിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും നമ്മളെല്ലാവരും ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എമിഷനുള്ള ഈ കെട്ടിട നിർമ്മാണ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നമ്മളുടെ പ്രകൃതി സൗഹൃദ കെട്ടിട നിർമ്മാണ രീതികൾ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഈ കെട്ടിടത്തിനകത്ത് താമസിക്കുന്ന ആൾക്കാർ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് അതിൻ്റെ അകത്തുള്ള വീടിനകത്തുള്ള അന്തരീക്ഷം വളരെ സൗഹൃദമായ രീതിയിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതി. ഒരു ആർട്ടിഫിഷ്യൽ വെന്റിലേഷൻ അല്ലാതെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു വെന്റിലേഷൻ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള നിർമ്മിതി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തത്, സാധാരണ രീതിയിൽ കാണുന്ന പോലെ തന്നെ കുന്നിടിക്കാതെയും ഒരുപാട് നിലം നികത്താതെയും ഒക്കെയുള്ള നിർമ്മാണ രീതികൾ. ഇതെല്ലാം നമുക്ക് പ്ലാൻ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് വീടിൻ്റെ ഡിസൈൻ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തത്, ആ വീടിന് ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നിർമ്മാണ രീതിയാണ്. നമ്മളുടെ ആരോഗ്യത്തിന് ഒരു തരത്തിലും ഹാനികരമല്ലാത്ത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതികൾ, നമ്മുടെ നാച്ചുറലായിട്ട് ലഭിക്കുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതികൾ നമ്മൾക്ക് നമ്മളുടെ ആരോഗ്യത്തിന് ഒരു തരത്തിലുള്ള ഹാനികരമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാക്കുന്നില്ല. അതേസമയം പ്ലാസ്റ്റിക് പോലെയുള്ള പദാർത്ഥങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീടുണ്ടാക്കുന്നതെങ്കിൽ, വീടിനകത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമ്മളുടെ ആരോഗ്യത്തിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നുമുണ്ട്. പ്ലാസ്റ്റിക് ഒരുപാട് V O C volatile organic കോമ്പൗണ്ടൊക്കെ പുറന്തള്ളുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് വൊളാറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാക്കുന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പ്ലാസ്റ്റിക് കൊണ്ടുള്ള സീലിങ്ങും അതുപോലെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ചുമരുകളും ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലിപ്പോൾ കെട്ടിടം വെക്കാനായിട്ടുള്ള പദാർത്ഥങ്ങൾ ലഭിക്കാത്ത ഒരു അവസ്ഥയുള്ളത്. ഈ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാറയായാലും മണലായാലും ഇതൊന്നും രണ്ടാമത് ഭൂമിയിലുണ്ടാവുന്ന ഒരു സാധനമല്ല. ഇതിന് നമുക്ക് പുനരുപയോഗിക്കാനായിട്ട് സാധിക്കുമായിരിക്കും. അതേസമയത്ത് രണ്ടാമതുണ്ടാവുന്നില്ല. ഉള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണങ്ങളിലെല്ലാം ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് രണ്ടാമതുണ്ടാകുന്ന പദാർത്ഥങ്ങൾ വെച്ചുകൊണ്ടുള്ള നിർമ്മാണം എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു പദാർത്ഥമാണ് തടി. ഈ തടി വളരുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും ത്രെട്ടായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ്, ആ കാർബൺ ഡൈ ഓക്സൈഡിനെ അന്തരീക്ഷത്തിൽ നിന്ന് ആഗിരണം ചെയ്ത് ആ കാർബൺ ഡൈ ഓക്സൈഡാണ് ആ തടിയുടെ ഉള്ളിൽ സ്വാംശീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ നാൽപ്പത് ശതമാനം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീടുകൾ വെക്കുമ്പോൾ ആ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ശതമാനം വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഈ പറയുന്ന നമ്മളുടെ പരിസ്ഥിതിക്കിണങ്ങുന്ന വീടുകൾ എന്ന് ഉള്ള കാറ്റഗറിയിൽ ആ വീടുകളെല്ലാം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല, പാറ പൊട്ടിക്കുമ്പോഴും മണലെടുക്കുമ്പോഴും വെട്ടുകല്ലുണ്ടാക്കുമ്പോഴും ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതങ്ങൾ, ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ആഘാതങ്ങളെല്ലാം നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതിൻ്റെ എല്ലാം അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ആ വെട്ടുകല്ല് വെട്ടുന്നതിൻ്റെ അളവ് കുറയ്ക്കാം, മണലെടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാം. കാരണം അതെല്ലാം വളരെ വളരെ കുറച്ച് മതിയാവും നമ്മളുടെ കെട്ടിടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
പരിസ്ഥിതി സൗഹൃദ കെട്ടിടങ്ങൾ ഊർജ സംരക്ഷണം, ജലസംരക്ഷണം, ആരോഗ്യ സംരക്ഷണം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ട്. ചെലവ് കുറഞ്ഞ പ്രകൃതി സൗഹൃദ ഭവനങ്ങളെ മുൻനിർത്തി നമ്മളോട് സംസാരിക്കുന്നു C W R D M ശാസ്ത്രജ്ഞനായിരുന്ന പരിസ്ഥിതി പ്രവർത്തകൻ അബ്ദുൾ ഹമീദ് ഇ.
എങ്ങനെ നമുക്ക് നമ്മുടെ വീടുകൾ ഹരിത ഗ്രഹങ്ങളാക്കി മാറ്റാം? വീടുകൾ പ്രധാനമായും ഹരിത ഗ്രഹങ്ങളെന്ന് പറയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീടുകൾ നിർമ്മിക്കുന്ന വസ്തുക്കളുടെ കാര്യമുണ്ട്. അതിനേക്കാൾ പ്രധാനം ആ വീടുകൾ എങ്ങനെ നമുക്ക് വായുസഞ്ചാരമുള്ള വീടുകളാക്കി മാറ്റാം, ചുറ്റും എങ്ങനെ മരങ്ങളും ഒക്കെ ഉണ്ടാക്കി പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കി, അതുപോലെ നമ്മുടെ വീട്ടിൽ വരുന്ന മാലിന്യങ്ങളെ എങ്ങനെ നമുക്ക് സംസ്കരിച്ച് പ്രയോജനപ്പെടുത്താം എന്നുള്ളതൊക്കെ ഈ ഹരിത ഗ്രഹ ചിന്തയുടെ ഭാഗമാണ്. അതുപോലെ ഊർജത്തിൻ്റെ കാര്യത്തിൽ ധാരാളം ഊർജ്ജം ഉപയോഗിക്കേണ്ടി വരുന്നു, വൈദ്യുതി ഊർജ്ജം പ്രത്യേകിച്ച്. പക്ഷേ നമുക്ക് ഇന്ന് സോളാർ പാനലുകളുടെ സഹായത്തോടു കൂടി നമുക്ക് വേണ്ട വൈദ്യുതി പുരപ്പുറത്തുനിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വേണ്ട വൈദ്യുതി അവിടെ തന്നെ കാണാമെന്നുള്ളതും, അതേപോലെ വൈദ്യുതി കൂടുതൽ വേണ്ടി വരുന്ന വെള്ളം ചൂടാക്കുന്നത് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സോളാർ പാനലുകളുടെ സഹായത്തോടു കൂടി തന്നെ അടുക്കളയിൽ ഉൾപ്പെടെ അറുപത് എഴുപത് ഡിഗ്രി താപനിലയുള്ള വെള്ളം എത്തിക്കാൻ കഴിയും. അപ്പം പറയുന്നത് വെള്ളം ചൂടാക്കുന്നതിന് അല്ലെങ്കിൽ അടുക്കള ആവശ്യങ്ങൾക്ക് ആണ് നമ്മൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു കണക്കുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്ക് കൂടുതൽ അറുപത് എഴുപത് ഡിഗ്രി താപനിലയിലുള്ള വെള്ളം അടുക്കളയിൽ എത്തിക്കാന്ന് പറഞ്ഞാൽ ബാക്കി വെള്ളം തിളയ്ക്കുന്നതിന് വേണ്ട ഒരു മുപ്പത് നാൽപ്പത് ഡിഗ്രി താപനില കൂടി വേണ്ടുള്ള വൈദ്യുതിയോ അല്ലെങ്കിൽ ഇന്ധനമോ ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് നമുക്ക് ഈ സൗര ഹീറ്ററുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ അത്തരത്തിലേക്ക് പോവുക, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ, ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് ജൈവ മാലിന്യങ്ങൾ നമുക്ക് വളമാക്കി മാറ്റാൻ കഴിയും. അജൈവ മാലിന്യങ്ങൾ അത് മൂല്യവത്തായിട്ടുള്ള സംഗതി ആയതുകൊണ്ട് അത് നമുക്ക് റീസൈക്കിളിന് കൊടുക്കാം. അതിൽ നമുക്ക് മൂല്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. പിന്നെ വളരെ അപൂർവമായിട്ടാണ് വീടുകളിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും അതുപോലെ നമ്മൾ പുറത്ത് കളയുന്ന കാഡ്മിയം പോലുള്ള അടങ്ങിയിട്ടുള്ള ബാറ്ററി അതുപോലുള്ള കാര്യങ്ങൾ അത് ഡിസ്പോസ് ചെയ്യുന്നതിന് ശ്രദ്ധ വേണം. അത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ തിരിച്ചേൽപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്നുണ്ട്. നമ്മുടെ വീട് എന്ന് പറയുന്നാൽ കാർബൺ ന്യൂട്രൽ വീടുകളായി മാറ്റുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നെറ്റ് സീറോ കാർബൺ വീടുകളാക്കി മാറ്റുക എന്നുള്ളതാണ്. തീർച്ചയായും കഴിയും. അതിനൊരുപാട് മാതൃകകളുണ്ട്. ആ മാതൃക നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുണ്ട്. നിറവ് എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകർ, അതിൽ ബാബു വേങ്ങേരി എന്ന് പറയുന്ന ആൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹം വീട് സി ഡബ്ല്യു ആർ ഡി നടത്തിയിട്ടുള്ള അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള ഒരു അസസ്മെൻറ്റിൻ്റെ ഭാഗമായി ആ വീട് കാർബൺ ന്യൂട്രലായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരുപക്ഷേ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കാം അങ്ങനെ ഒരു വീടും ആ വീടിൻ്റെ ചുറ്റുവട്ടത്തും അവർ ചെയ്യുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലൂടെ, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ, മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളവും മറ്റും അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് അവിടെ തന്നെ വേണ്ടത്ര വെള്ളവും സംഭരിച്ച് സംസ്കരിച്ച് ഉപയോഗിക്കുന്ന ഒരു രീതി ആ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ആ രീതിയിൽ പ്രയോജനപ്പെടുത്തി ഇന്നതൊരു മാതൃകയായി മാറിയിട്ടുണ്ട്. സി ഡബ്ല്യു ആർ ഡി നടത്തിയതിനുള്ള അസസ്മെൻറ്റിൽ കാണുന്നത്. പിന്നെ എറണാകുളം ജില്ലയിലെ ഒക്കൽ എന്ന് പറയുന്ന കൃഷിഭാഗം പൂർണ്ണമായും അതിപ്പം കാർബൺ ന്യൂട്രലാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ അവിടെ തന്നെ ഉപയോഗപ്പെടുത്തുന്നു, പ്രയോജനപ്പെടുത്തുന്നു. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഊർജ്ജ സംരക്ഷണം ഒരു പ്രധാനപ്പെട്ടതാണ്. കാരണം ഊർജ്ജം വളരെ ചിലവേറിയ ഒരു സംഗതി ആയതുകൊണ്ട് ഊർജ്ജ സംരക്ഷണം, പുരപ്പുറത്തും നമ്മുടെ പറമ്പിലും വീഴുന്ന മഴവെള്ളം അത് സംഭരിച്ച് പ്രയോജനപ്പെടുത്തുക. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ഒരു വീടിനെ ഒരു ഹരിതഗ്രഹമാക്കി മാറ്റാൻ കഴിയും. ആഗോളതാപനവും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനവും ഇന്ന് വലിയൊരു പ്രശ്നമാണ്. ലോകം മുഴുവനും ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനെ ഈ ഹരിതഗൃഹവാതങ്ങളെന്ന് പറയുമ്പോൾ അതിൽ മുഖ്യമായിട്ടും പ്രശ്നമായിട്ടുള്ളത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ആ കാർബൺ ആഗിരണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആഗോളതലത്തിലുള്ള ഒരു പരിസ്ഥിതി പ്രശ്നത്തിനു കൂടിയുള്ള പരിഹാരമാണ് ഈ പറഞ്ഞ ഹരിതഗൃഹങ്ങളെന്നുള്ള ആശയം.
മനുഷ്യനെന്നാൽ ഭൂമിയിലെ ഒരേ ഒരു ജീവിവർഗമല്ല. പ്രകൃതിയെ ചൂഷണം ചെയ്തും ലാഭക്കൊതിയുടെ ഇരയാക്കിയും ജീവിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ചെറുതും വലുതുമായ മട്ടിൽ മനുഷ്യ സമൂഹം പരിസ്ഥിതിയെ അറിഞ്ഞും പരിഗണിച്ചും ജീവിതത്തെ മുന്നോട്ടു നയിക്കേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഭൂമിയെ കൂടുതൽ മെച്ചപ്പെട്ട ഒരിടമാക്കി വരാൻ പോകുന്ന തലമുറയ്ക്ക് കൈമാറാൻ നാം ബാധ്യസ്ഥരുമാണ് എന്ന ഓർമ്മ നിലനിൽക്കട്ടെ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.